കഴിഞ്ഞ ഒന്ന് രണ്ട് വീഡിയോകളിൽ ഞാൻ നിങ്ങളുമായി പങ്കുവച്ച ഒരു കാര്യം അറ്റോമിക് ഹാബിറ്റ്സിലെ വളരെ സുപ്രധാനമായ ആശയങ്ങളായിരുന്നു. ഇന്ന് അതിലേറ്റവും സുപ്രധാനമായ ഒരു കാര്യം, ഒരു ശീലത്തെ, പുതിയ ശീലത്തെ നമ്മൾ സ്ഥാപിച്ചെടുക്കണമെങ്കിൽ നമ്മൾ ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം പറയുന്നുണ്ട് ജെയിംസ് ക്ലിയർ. അതിൽ എന്താണെന്ന് വെച്ചാൽ, നമ്മൾ ലക്ഷ്യം സെറ്റ് ചെയ്യും. ഉദാഹരണത്തിന് ഞാൻ നാളെ രാവിലെ വ്യായാമം ചെയ്യും, എക്സസൈസ് ചെയ്യും, അതല്ലെങ്കിൽ ഞാൻ രാവിലെ പഠിക്കും എന്ന് ഒരു വിദ്യാർത്ഥി അല്ലെങ്കിൽ ഒരാൾ തീരുമാനം എടുക്കുകയാണ്. ആ തീരുമാനം എടുക്കുമ്പോൾ അത് നടപ്പിലാകാനുള്ള സാധ്യത കുറവാണ്. കാരണം അത് സ്പെസിഫിക് ആയിട്ട് അതിൽ കാര്യങ്ങൾ മെൻഷൻ ചെയ്തിട്ടില്ല. അതായത് കൃത്യമായ സമയവും കൃത്യമായ ലൊക്കേഷൻ മെൻഷൻ ചെയ്തുകൊണ്ടായിരിക്കണം നമ്മൾ ഒരു കാര്യം, ഒരു ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ അതല്ലെങ്കിൽ എഴുതി വെക്കുമ്പോൾ നമ്മൾ ചെയ്യേണ്ട സുപ്രധാനമായ കാര്യം. ഇപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ എക്സസൈസ് ചെയ്യുന്ന കാര്യമാണെങ്കിൽ രാവിലെ 6 മണിക്ക് ജിമ്മിൽ വെച്ച് 1 മണിക്കൂർ എക്സസൈസ് ചെയ്യുമെന്ന് നിങ്ങൾ എഴുതി വെക്കുമ്പോൾ ആ കൃത്യമായ സ്പെസിഫിക് ടൈം നിങ്ങൾ എഴുതിയിട്ടുണ്ട്, അതുപോലെ ലൊക്കേഷനും നിങ്ങൾ അതിൽ മെൻഷൻ ചെയ്തിട്ടുണ്ട്. ഇതുപോലെ ആയിരിക്കണം നമ്മൾ ഗോൾ സെറ്റ് ചെയ്യുമ്പോൾ ചെയ്യേണ്ടത്. ഇപ്പൊ പഠിക്കാനിരിക്കുകയാണെങ്കിൽ 5 മണി മുതൽ 5:40 വരെ അല്ലെങ്കിൽ 5:20 വരെ ഞാൻ മാത്സ് ഇന്ന ചാപ്റ്റർ പഠിച്ചിരിക്കും, അല്ലെങ്കിൽ അതിന്റെ എക്സസൈസ് ചെയ്യും, അല്ലെങ്കിൽ എന്റെ ഹോംവർക്ക് ഞാൻ കംപ്ലീറ്റ് ചെയ്യുമെന്ന് കൃത്യമായിട്ട് എഴുതി വെക്കുകയാണെങ്കിൽ അത് സ്പെസിഫിക് ആണ്, സമയമുണ്ട്, അത് എവിടെ വെച്ച് എന്നും കൂടി എന്ത് ചെയ്യണം, അതിൽ പറയണം. ഞാൻ എന്റെ സ്റ്റഡി റൂമിൽ ഇരുന്നു കൊണ്ട്, അതല്ലെങ്കിൽ എവിടെയാണോ നമ്മൾ ഉദ്ദേശിക്കുന്നത് കൃത്യമായ സമയവും സ്ഥലവും മെൻഷൻ ചെയ്തുകൊണ്ട് പ്ലാൻ തയ്യാറാക്കുക. ഇങ്ങനെ തയ്യാറാക്കുമ്പോൾ അത് സംഭവിക്കാനുള്ള സാധ്യതയേറെയാണ് എന്നതാണ് അനുഭവങ്ങൾ പറയുന്നത്. ഇത് ജേണൽ റൈറ്റിങ്ങിലും നമ്മൾ കുട്ടികളെ Mentor ചെയ്യുന്നവരൊക്കെ പ്രത്യേകം ചെയ്യുന്ന കാര്യവും കൂടിയാണ്. അതിന്റെ കാരണം ഈ ടൈമും ലൊക്കേഷനും കൃത്യമായി പറഞ്ഞാൽ അത് സംഭവിക്കാനുള്ള സാധ്യത ഏറെയുണ്ട് എന്നത് തന്നെയാണ്. ഈ ഒരു കാര്യം മാത്രമാണ് ഇന്നത്തെ വീഡിയോ നിങ്ങളുമായി ഞാൻ പങ്കുവെക്കുന്നത്. മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.